നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നേരത്തെയാണ്. ഇന്ന് എനിക്ക് ഗസ്റ്റ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട് പ്രീതി, പിന്നെ ഹരിതക്കുട്ടി. അവർ ജഡ്ജ്മെൻറ്റിനും എന്താ പെരിന്തൽമണ്ണ സബ്. അപ്പോൾ ഇവിടെ ഇന്നലെ രാത്രി ഇങ്ങോട്ട് വന്നു, ഇന്ന് ജഡ്ജ്മെൻറ്റിന് പോകണം. അപ്പോൾ രാവിലെ നേരത്തെ ഞാൻ നീച്ചു, അവർ എണീറ്റിട്ടില്ല. ഇവിടെ അടുക്കളയിൽ ഇതാ പണികൾ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച്, പിന്നെ വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. വെള്ളയപ്പത്തിലേക്ക് കറി ഇതാ കാണാട്ടോ. ഞാൻ ക്യാമറ തിരിച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇതാ എന്താ മനസ്സിലായോ? ഇല്ല, കപ്പയാണ്. അപ്പം ഇനി ഞാൻ സാധാരണ ചെയ്യണ പോലെ അല്ലാണ്ട് കപ്പ തിളപ്പിച്ച് വെള്ളമൊന്ന് കളയാം കേട്ടോ. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളാണ്, അരപ്പാണ് ഇത്. ഞാനിതാ വഴറ്റി വെച്ചിട്ടുണ്ട്. കാശ്മീരി മുളക്, പിന്നെ തക്കാളി ഒരെണ്ണം എടുത്തു, ഒരു വലിയ ഉള്ളി എടുത്തു, മല്ലിയില എടുത്തു, പിന്നെ മല്ലിയില വറുത്തിട്ടില്ല, കരുവേപ്പിൻ്റെ ഇഞ്ചി, അത്രയും സാധനം വഴട്ടി നല്ലോണം. ഇനി ഇത് നല്ലോണം അരയ്ക്കണം, മിനുക്കൻ അരയ്ക്കുക. ഇതാ കപ്പ ചളപളാന വേവുണ്ട് അവിടെ കിടന്നിട്ട് അത് വെന്ത ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് തിളച്ച വെള്ളം ഊറ്റിക്കളയും. എന്നിട്ട് ഇത് അരപ്പലിക്ക് കൂട്ടും. അത്രയേ ഉള്ളൂ പണി. നല്ല എളുപ്പട്ടോ, വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അരപ്പിൽ രണ്ട് സാധനം കൂടി കൂട്ടുന്നുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നു. ഒന്ന് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ടാമത്തെ സാധനം എന്താ പറയുക, മല്ലി. അത് ഓൾറെഡി വറുത്ത് പൊടിച്ച് വെച്ചതാണ് മല്ലി. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടൊന്ന് അരക്കണ്ടേ, കാണിക്കാം കേട്ടോ. നല്ല വറുത്ത് പൊടിച്ചു, നല്ല വാസനയുണ്ട് കേട്ടോ, നല്ല മല്ലിപ്പൊടിയാണ്. ഇത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണിന്, ഇത് ടേബിൾ സ്പൂണിന് അത്തിരി വലിയ സ്പൂണാണ് കേട്ടോ. ടേബിൾ സ്പൂണേ വേണ്ടു, വല്ലാണ്ട് മല്ലിക്കുത്ത് വേണ്ട. ഞാൻ മറ്റേതൊക്കെ കൂടെ ഒന്ന് അരച്ചു, ഇനി ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് അരക്കട്ടെ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടേ. മഞ്ഞൾപ്പൊടി ഇവിടെ, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരക്കട്ടെ. അപ്പോൾ ആ വെള്ളം കളഞ്ഞു, ഇതാ വേറെ വെള്ളം ഒഴിച്ചു. നല്ലോണം ഇവിടെ ഉണ്ടായ കപ്പ തന്നെയാണ് കേട്ടോ, വെന്ത് മലയ്ക്കും. അങ്ങനെ നല്ല തീ കാണുമ്പോഴേക്കും വേവ് പറയില്ല, അങ്ങനത്തെ കപ്പയാണ്. കപ്പ നല്ലോണം തിളച്ചു കേട്ടോ. അതിലൊരു നുള്ളിട്ടുണ്ട് മഞ്ഞപ്പൊടി. ഇനി അതിൽ അരപ്പ് കൂട്ടാണ്. മല്ലിയിലയും നുറുക്കിയിട്ടു. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡിയായി കേട്ടോ. ഇനി അതിൽ വേറൊന്നും വേണ്ട. വേണമെങ്കിൽ പച്ചമുളകൊന്ന് വഴറ്റിയിടാം, ആർഭാടം കൂട്ടണമെങ്കിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇത്തിരി ആർഭാടാക്കാന്ന് വിചാരിച്ചു കൂട്ടാൻ. അപ്പോൾ രണ്ട് പച്ചമുളകൊക്കെ പൊട്ടിച്ച് അത് നുറുക്കി വഴറ്റിയിടാം.
ഇങ്ങനെ പച്ചമുളക് ഉണ്ടാവുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ? ഇതാ ഇതിങ്ങനെ ഒരു 10 ദിവസം കൂടുമ്പോൾ ഇതൊന്നൊരു 5-6 മുളക് പൊട്ടിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് ഉണ്ടായിട്ട് വേണം കേട്ടോ. അതാ നിറയെ മുട്ടുകളൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ മുളക് റെഡിയായി. കരുവേപ്പിന്റെ ഊരി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റട്ടെ. വെളിച്ചെണ്ണയിലേ വഴറ്റാൻ പാടുള്ളൂ കേട്ടോ. എൻ്റെ വെളിച്ചെണ്ണ കഴിഞ്ഞു, ഇനി ആട്ടണം. ഇത് സായിസിൻ്റെ കേട്ടോ, സായിസ് കറി പൗഡറില്ലേ, അവരുടെ വെളിച്ചെണ്ണ അടിപൊളി വെളിച്ചെണ്ണ കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് മനോജേട്ടൻ്റെ. അയ്യോ, എണ്ണ പുകഞ്ഞു. ഇങ്ങനെ ഈ പച്ചമുളകൊക്കെ നമ്മളിതിൽ വറുത്തിടില്ലേ, കരിയിലൊക്കെ വറുത്തിടുമ്പോൾ ഒരു നുള്ളുപ്പിട്ട ആ മുളക് മുരിക്ക് പിടിച്ചാൽ നല്ല സ്വാദാട്ടോ. എന്താ വെച്ചാൽ അത് നമ്മൾ ചിലരൊക്കെ ഇങ്ങനെ കറിയിൽ കൂട്ടും, പൊടിച്ചു കൂട്ടും, അല്ല ഉടച്ചു കൂട്ടും, അല്ലെങ്കിൽ കടിച്ചു കൂട്ടും. അപ്പോൾ നല്ല സ്വാദാണ്. കരുവേപ്പിൻ്റെ ഇട്ടു. ഇത് എൻ്റെ വെള്ളയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയും തന്നെ കേട്ടോ. റെഡിയായി. കടുക് വറവിടണമെന്നില്ല ഇതിൽ. അങ്ങനെ വറവിട്ട ചട്ടി കഴുകി വെള്ളയപ്പച്ചട്ടി അടുപ്പത്ത് കയറ്റി. 9 മണിയാകുമ്പോഴേക്കും പെരിന്തൽമണ്ണ എത്തണം. ഇവിടെ ഒരുക്കങ്ങൾ കഴിഞ്ഞിട്ടില്ല അവരുടെ. കുഞ്ചുവിനുള്ള ചോറ് ദോശയിലേക്കായാലും ചോറിലേക്കായാലും ഒക്കെ നല്ലതാട്ടോ ഈ കൂട്ടാൻ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയിലേക്ക് നല്ലതാണ്, വെള്ളയപ്പത്തിലേക്ക് നല്ലതാണ്, ഒക്കെ നല്ലതാ. അടിപൊളി വെള്ളയപ്പം.
മുകേഷ് ഇവിടെ വന്നിട്ട് കാലത്രയായിരുന്നു.
ഈസ്റ്റ് ഇല്ല അതിലേക്ക്. ഈസ്റ്റ് ഇടില്ലല്ലോ.
ഇതിലും അതിലുണ്ട്.
ഓ, പക്ഷെ സ്വാദറിഞ്ഞില്ല.
ഈസ്റ്റല്ല. അപ്പക്കാരം.
ആ, പപ്പായ. ഈസ്റ്റ് ഇടുമ്പോൾ വേറൊരു പുളിമണം വരും.
എടുക്കാത്ത. ആ, ഈസ്റ്റ് ആകുമ്പോൾ പുളിമണം വരും. വെള്ളയപ്പത്തിൽ ഈസ്റ്റിനേക്കാൾ നല്ലത് അപ്പക്കാര.
എനിക്ക് ഈ സാധനം എങ്ങനെയാ വേണ്ടതെന്ന് ശരിയാത്ത കാരണം ഞാനത് വാങ്ങാറേ ഇല്ല.
ഡബറുമാരിയായി പുറമെ.
നല്ല സ്വാദുണ്ട്. ഞാൻ ഇത്രയും കൂടെ മധുരത്തിൽ ചെയ്യും മാത്രം.
അപ്പൊ തന്നെ ഇവരെ അഭിപ്രായം പറയൂട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇത് പ്രീതി, ഇത് ഹരിത. ഹരിത കലാക്ഷേത്ര പഠിച്ചതാണ്. പ്രീതി കലാക്ഷേത്ര പുഷ്പലത ടീച്ചറൊക്കെ സ്റ്റുഡൻ്റാണ്. രണ്ടുപേരും ഡാൻസേഴ്സാണ്. പിന്നെന്താ, ഈ എന്താ തള്ളണ്ട്? നിങ്ങൾ ഗംഭീര ഡാൻസേഴ്സാണ് പറയാ.
എന്ത് വേണമെങ്കിലും തള്ളിക്കോളൂ, ഞങ്ങൾ കോൺസെൻട്രേഷൻ മുഴുവൻ കഴിക്കണില്ല.
അതെ അതെ അതെ. അവര് പെരിന്തൽമണ്ണ സബിലേക്ക് പോവുകയാണ്. അവിടെ തല്ലുള്ള തല്ലുകൊള്ളില്ല.
ഈശ്വര.
സത്യസന്ധമായിട്ട് ജഡ്ജ് ചെയ്യുന്നവരാട്ടോ. ഞാനും പ്രീതിയൊക്കെ ഞങ്ങൾ ഒപ്പം ഇഷ്ടംപോലെ ജഡ്ജ്മെന്റിന് പോയതാണ്. ഞാൻ നിർത്തിക്ക് വയ്യ.
അപ്പൊ ജഡ്ജ്മെന്റിന്റെ ടെൻഷൻ അനുഭവിക്കാൻ പോണതിന് മുമ്പ് വയറൊക്കെ നല്ല മനസ്സും വയറും നിറയ്ക്കാനാണ് നല്ലേടത്തെ അടുക്കളയാണ് വഴിയിലുള്ളത് എന്ന് മനസ്സിലായി.
മുമ്പുള്ള റിലാക്സേഷൻ. അതെ അതെ
അപ്പൊ ഞങ്ങൾ മനഃപൂർവ്വം ഇന്നലത്തെ സ്റ്റേ ഇവിടെയാക്കി.
അതെ അതെ അതെ.
ഇങ്ങനെ തന്നെയായിരുന്നു അതിന്റെ പുറകിലെ ലക്ഷ്യം.
അതിൻ്റെ പുറമെ പ്രീതി ആകാശവാണിയിലെ ആങ്കറും കൂടിയായിരുന്നു കേട്ടോ. അതെ, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ പ്രോഗ്രാമിന് പ്രീതി കമ്പയർ ചെയ്തു. പിന്നെന്താ പിന്നെന്താ
പിന്നെന്താ, ഇരിങ്ങാലക്കുടയാണ്.
ഇരിഞ്ഞാലക്കുടയാണ് സ്വദേശം.
അതെ,
ഹരിതയുടെ സ്ഥലം തൃപ്പൂണിത്തുറ അല്ലേ? എന്താ അവസ്ഥ കറിയുടെയൊക്കെ?
കൊള്ളിക്കറി സൂപ്പർ. പിന്നെന്താ, വെള്ളയപ്പം സൂപ്പർ. അപ്പൊ റെസിപ്പി ഞങ്ങൾ മേടിക്കണം.
വരും വരും. കൊള്ളിക്കറി ഞാൻ അങ്ങനെ ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ റെസിപ്പി എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ വെള്ളയപ്പം, നൂൽപ്പിട്ട് ഇങ്ങനത്തെ പലഹാരമാണെങ്കിൽ ഇത്തിരി ഉശിരുള്ള കറി, ഇത്തിരി പുളി.
കറി വേണം. അത് ശരിയാ.
നല്ല തേങ്ങയില്ല കേട്ടോ, തേങ്ങ അരച്ചിട്ടില്ല.
പക്ഷെ അപ്പൊ എങ്ങനെയാ ഗ്രേവിക്ക് ഇത് വന്നേ?
റെസിപ്പി കണ്ടാ റെസിപ്പി കണ്ടാ പറഞ്ഞു കൊടുത്തിട്ടില്ല.
രഹസ്യം രഹസ്യം. അപ്പൊ രഹസ്യം ചാനലിലൂടെ പരസ്യമാക്കും.
അതെ, അയ്യോ കാപ്പി എടുക്കട്ടെ. ചാനലിലൂടെ പരസ്യമാവും.
രാവിലെ മണി എത്രയൊക്കെ ആയി? 7, 7:45, 8 ആയിട്ടുള്ളൂ. അപ്പോഴേക്കും വിഭവം നിരന്നു ഇവിടെ.
ഏ
മണി 8 ആകുമ്പോഴേക്കും വിഭവം നിരന്നു ഇവിടെ പറയാ. ഇഡ്ഡലി, ചട്നി, വെള്ളയപ്പം, മസാലക്കറി എടുത്തിട്ട് നല്ലേടത്തെ അടുക്കള ലൈവ്.
ലൈവാണ് ലൈവാണ്. കുറേ പേര് ചാനൽ തുടങ്ങിയോണ്ടാണോ അടുപ്പ് എത്തിക്കണേ?
ഉം. എന്ത് തുടങ്ങിയോണ്ട്? ചാനൽ തുടങ്ങിയോണ്ട്.
ചാനല്.
ആ ആ അടുപ്പിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്വാദ് വേറെ തന്നെയാണ്.
പക്ഷെ എനിക്ക് ഗ്യാസ് മാത്രമാണെങ്കിൽ ഇതിന്റെ അത്ര വേഗം ആവില്ല കേട്ടോ.
ഉം, ഉം. പറയ്.
പ്രീതിക്ക് കാപ്പി ഒട്ടും വേണ്ടേ?
കാപ്പി വേണമെന്നില്ല. ഇനി ഹരിതയ്ക്ക് ഉണ്ടാക്കണേ കൂടെ ഒരിറക്ക് വേണമെങ്കിൽ തന്നോളൂ, ഒരു സമാധാനത്തിന്.
ആ, ഒരെടുത്തുണ്ട്, അതാണ് ഞാൻ ചോദിക്കണേ. ഇതിലധികം ഉണ്ടേ.
പതിവില്ലാണ്ടൊരു കാപ്പി രാവിലെ കുടിച്ചു. ഏടത്തി, സുബേഷിന് മൂക്ക് ചൊറിയുണ്ടാവും.
ഏ ഏ അതെ.
കൊള്ളിയുടെ ആളാണ്.
അയ്യോ.
ഇത് ഫോക്ക് ഡാൻസിന് പ്രോപ്പർട്ടി വരെ കൊള്ളിയാണ്.
ഇവിടെ എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ വർക്ക്ഷോപ്പ് വെച്ചിരുന്നു സുബേഷ് മാഷ്. പ്രീതി വഴിയാണ് സുബേഷിനെ പരിചയം. അങ്ങനെയല്ലേ? അതെ, സുബേഷിൻ്റെ സ്റ്റുഡൻ്റാണ് ഹരിത.
സുബേഷിന്റെ സ്റ്റുഡൻ്റ് ആണ് ഹരിത. ഇപ്പൊ സുബേഷിന്റെ ക്ലാസ്സിലെ ഫാക്കൽറ്റിയാണ് ഹരിത.
അവിടെ ക്ലാസ് എടുക്കണു. അതെ അതെ അതെ, അങ്ങനെയാണ് പറയാല്ലേ ഫാക്കൽറ്റി.
എടുത്ത് കഴിക്കണില്ലേ ചോദിക്കുക. എടുത്തിട്ട് നേരം കഴിഞ്ഞില്ലേ?
ഞാൻ കഴിക്കാം. ഞാൻ എൻ്റെ കഴിഞ്ഞു 8 മണിയാണ്. സാരമില്ല, ഞാൻ അച്ഛനും കൂടി ഒന്ന് കൊടുത്താ പണിയാവില്ല.
ഇഡ്ഡലിക്ക് മീൻ കറി സ്വാദുണ്ടാവും.
ഏ
ഇഡ്ഡലിക്കേ ഈ കറി സ്വാദുണ്ടാവും എന്ന് പറയാ.
ആ. കറി, ആ ചപ്പാത്തിക്കും ഒക്കെ നല്ല.
അവിടെ എന്തായി? ഓഫ് ചെയ്തു.
ഇല്ലില്ല, അതിങ്ങനെ ഇനി ഒന്ന് വേണ്ടത് നോക്കും.
ആ ശരി, ഇതിങ്ങനെ
വെള്ളയപ്പം
മതി മതി. സ്വാദിന്റെ യാതൊരു കുറവ് കൊണ്ടല്ല, സമയം കഴിക്കണ സമയമായില്ല.
ഹരിതയ്ക്ക് ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി.
ഇതെനിക്ക് വെച്ചേക്കണ കാപ്പിയാ
ആ,
ഒക്കെ വേണം.
വെള്ളപ്പം വേണ്ട, ഉറപ്പാ.
ഇഡ്ഡലി എടുത്തുണ്ട്.
അതെ, ക്ലാസ്സെങ്കിലും മുടങ്ങണം.
അപ്പൊ എന്തായാലും ഇനി അവിടെ ചെന്നിട്ടുള്ള ഫുഡായിരിക്കും 2 ദിവസം.
അതെ, 2 ദിവസം സെറ്റിലെ ഫുഡാ,
യൂത്ത് ഫെസ്റ്റിവൽ സെറ്റിലെ ഫുഡാണ്.
സെറ്റിലെ ഫുഡാണ്.
അതുവരേക്കുള്ളത് ഞങ്ങൾ ഫുൾ ടീ ഫുള്ളാക്കി നല്ല സന്തോഷമായിട്ടാണ് പോണേ. ഇനി ഇവിടുന്ന് നീക്കണമെങ്കിൽ
പെരിന്തൽമണ്ണ ഫുഡ് അടിപൊളിയാവും കേട്ടോ.
ആണല്ലേ?
അപ്പൊ ശരി, ഞാനും ഇത്തിരി ധൃതിയിലാണ്, വേറെ ഒന്നുമല്ല കേട്ടോ.
അതെ.
ഇവരെ കൊണ്ടുവിടണം. ഇന്നലെ ഇവര് വരുമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ക്ലാസ്സൊക്കെ മുടക്കി.